ഹായ്, Home Style Life-ൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ആഴ്ച നമ്മൾ മരത്തിൽ ചെയ്ത ഒരു വീട് പരിചയപ്പെട്ടിരുന്നു. പുത്തൻകാട്ടിൽ സലീമിക്കായുടെ വീടാണ് നമ്മൾ പരിചയപ്പെട്ടത്. ആ വീടിൻ്റെ മുറ്റത്ത് ഒരുപാട് ചെടികൾ ഞങ്ങൾ വന്ന സമയത്ത് കാണുകയുണ്ടായി. അപ്പോൾ ഞാൻ ഇക്കയോട് ചോദിച്ചിരുന്നു, ഈ ചെടികളെല്ലാം ആരാണ് ഇതിൻ്റെ ഡിസൈൻ ചെയ്തത് ആരാണെന്ന് ചോദിച്ചപ്പോൾ ഇക്ക പറഞ്ഞു അതെല്ലാം വാങ്ങി വെച്ചത് അദ്ദേഹത്തിൻ്റെ വൈഫ് നസീമത്തയാണെന്ന് പറഞ്ഞു. അപ്പോൾ നസീമത്ത നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ ഇത്താ, ഇതിപ്പോൾ ഈ മുൻഭാഗത്ത് തന്നെ നമ്മൾ ഈ ഇത്തരത്തിലൊരു വയലറ്റ് കളറിൽ ഏകദേശം വരുന്ന ഈ ചെടികളാണ് കാണുന്നത്. അതിൻ്റെ മുമ്പിൽ ഗ്രീൻ ആയിട്ടുള്ള കുറച്ച് ചെടികളുണ്ട്. പിന്നെ രണ്ട് സൈഡിലും വേറെ ഒരു പ്രത്യേകം ചെടിയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സെലക്ഷൻ ഈ ഭാഗത്ത് എങ്ങനെയാണ് ഇത്ത?
ഞാൻ എല്ലായിടും പച്ചപ്പ് വേണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ബ്രൗൺ ഷെയ്ഡ് വരുമ്പോൾ ഒരു ഭംഗിയായിരിക്കുമെന്ന് തോന്നി. അപ്പം അങ്ങനെ ഇത് ലോറ പറ്റേല എന്ന് പറഞ്ഞ ചെടിയാണ്. ഇത് അത് ഭംഗിയാക്കി വെട്ടി നിർത്തിയാൽ നല്ല ബുഷായിട്ട് നല്ല ബ്രൗൺ ഷെയ്ഡ് പച്ചപ്പിൻ്റെ ഇടയിൽ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും, ആയിരിക്കും എന്ന് തോന്നി.
ലോറ പറ്റേല, ഒരു കോൺട്രാസ്റ്റ് നമുക്ക് കിട്ടും. ആ ചെടിയുടെ പേരെന്താണ്?
അതുകൊണ്ടാണ് അത് അരേലിയ എന്നാണ്, പല പേരുകളുണ്ട് അതിന്. അപ്പം അങ്ങനത്തെ
ഇതൊക്കെ ഇമ്പോർട്ടഡ് ആണോ അതോ നമ്മുടെ നാട്ടിലുണ്ടോ ഇത്?
ഇല്ല, തൃശ്ശൂരിൽ നിന്ന് മണ്ണുത്തിയിൽ നിന്ന് ഞങ്ങൾ പോയി വാങ്ങിയതാണ്, സെലക്ട് ചെയ്ത്.
മണ്ണുത്തിയിലുള്ള നമ്മുടെ കാർഷിക അവിടെ നിന്നാണോ?
ആ, അത് അവിടെ നിന്നല്ല, വേറെ ഓരോരുത്തർ പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ ഞങ്ങളുടെ ഗാർഡനർ ആദ്യം വെച്ച ആളുണ്ട്, അപ്പോൾ അയാളും പറഞ്ഞു തന്ന് അങ്ങനെ ഞങ്ങൾ പോയി വാങ്ങിയതാണ്.
അല്ല, ആ അറിയില്ല.
അപ്പം എനിക്കൊരാഗ്രഹം ഉണ്ടായി മുഴുവൻ പച്ചപ്പായിട്ട് വേണം എന്നുള്ള ഫ്രണ്ട്. അപ്പോൾ അതുകൊണ്ട്
അപ്പോൾ മൊത്തത്തിൽ പച്ചപ്പുണ്ടെങ്കിൽ നമുക്ക് ആ ഭാഗത്തുള്ള ഒരു ചെടികൾ മതിലിനോട് ചേർന്നിട്ടുള്ളതിനെ പറ്റിയിട്ടൊന്ന് നോക്കാം. ഒന്ന് അങ്ങോട്ട് പോവാം. അപ്പോൾ നമ്മുടെ മതിലിനോട് ചേർന്നിട്ട് തന്നെ മതിലിൽ നിന്ന് കുറച്ച് പൊക്കത്തിലേക്ക് നിൽക്കുന്ന തരത്തിൽ ചെറിയ അടയ്ക്കാമരം പോലുള്ള മരങ്ങളാണ് ഇവിടെ നിർത്തിയിരിക്കുന്നത്, ചെടികൾ. എന്താണ് ഇതിൻ്റെ പേരെന്താണ്?
പേര് എനിക്ക് അറിയില്ല, മറന്നുപോയി, 3-5 കൊല്ലമായില്ലേ. അപ്പം അതുകൊണ്ട്
ഓ, പേര് അറിയില്ല. ഇത്താക്കും അറിയില്ല, എനിക്കും അറിയില്ല. നമുക്കിതിനെപ്പറ്റി വലിയ ധാരണയില്ല. അപ്പോൾ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൻ്റെ പേരൊന്ന് കമൻറ്റിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. ഇതിനെപ്പറ്റി അറിയുന്ന ആളുകൾക്കത് അല്ല, അറിയാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇത് വാങ്ങി വെക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഹെൽപ്ഫുൾ ആയിരിക്കും തോന്നുന്നു. ഇത്
പന വേണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സൈഡിൽ വെച്ച് തന്നാണ് അവർ.
അപ്പോൾ ഇത് ഈ മതിലിന് മുകളിലേക്ക് കുറച്ച് നിൽക്കാന്നുള്ള ഇത് കുറേ ഹൈറ്റിലേക്ക് പോകുന്നത്.
ആ ആ ഹൈറ്റിലേക്ക്, അപ്പുറത്തെ സൈഡിൽ നല്ല ഹൈറ്റിലേക്ക് പോയിട്ടുണ്ട്. അപ്പം അത് നല്ല ഹൈറ്റ് ആകുമ്പോൾ ഹൈറ്റുള്ളത് വെട്ടും,
ആ, ഓക്കെ ഓക്കെ. വെട്ടും. ഓക്കെ ഓക്കെ. എന്നിട്ട് അതിൻ്റെ ഹൈറ്റ് കുറയ്ക്കും.
കുറയ്ക്കും, അപ്പോൾ ഒരേ ലെവലിൽ നിർത്തും. അപ്പം അത് വെട്ടാനായിട്ടുണ്ട്.
അടുത്തായിട്ട് നമ്മുടെ പച്ച പർവ്വതാനിയിൽ ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്ന ഒരു കൊട പോലെയൊക്കെ നിൽക്കുന്ന ഒരു ചെടിയാണ്. ഇതെന്താ ഇതിൻ്റെ പേരെന്താണ്?
ഇതിൻ്റെ പേര് പാണ്ട ഫൈറ്റസ് എന്നാണ്.
Panda fighters.
എന്നാണ് പേര് ഇതിന്.
ഇതിൻ്റെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? ഇത് ഉയരം വയ്ക്കുമോ?
ഇത് നമ്മൾ ആവശ്യത്തിന് ഉയരം വെക്കണമെങ്കിൽ നമ്മൾക്ക് വെക്കാം, വെപ്പിക്കാതെ.
ആ,
പക്ഷെ ഞങ്ങൾ വെട്ടി ഇങ്ങനെ നിർത്തും ഒപ്പത്തിന്. ഉയരം വെച്ച് പോകും, നല്ല മരമായിട്ട് ഇത് പോകും.
പോകും. പക്ഷെ അങ്ങനെ പോവാതെ നമ്മൾ ഇതിനെ വെട്ടി നിർത്തണം.
അപ്പം പോകാതെ നമ്മൾ ആ
ഇത് എത്ര നാൾ കൂടുമ്പോഴാണ് ഇതിനെ വെട്ടുന്നത്?
ഇത് ഞാൻ 2 മാസമൊക്കെ കൂടുമ്പോൾ വെട്ടാണ്.
2 മാസം കൂടുമ്പോഴേക്ക് ഇതൊരു കുറച്ച് തഴച്ച് വളരും.
കൂടുമ്പോൾ വെട്ടി തളച്ച്.
ഇതിപ്പോ എത്ര നാൾ മുമ്പാണ് വെട്ടിയെന്ന് ഓർമ്മയുണ്ടോ? ഇപ്പൊ ഈ നിൽക്കും
ഇതിപ്പോൾ ഒരു മാസം മുമ്പ് വെട്ടിയതാണ്.
ഒരു മാസം മുമ്പ് വെട്ടി. അപ്പൊ ഇനി ഒരു മാസം കൂടി കഴിഞ്ഞാൽ നമ്മൾ വെട്ടേണ്ടി വരും.
കഴിഞ്ഞാൽ ശരിക്ക് വെട്ടാനാവും.
അപ്പൊ ആ ഒരു വളർച്ച എന്ന് പറയുന്നത് ആ രീതിയിലാണ്.
അതെ,
എനിക്ക് തോന്നുന്നു അത് കുറച്ചിങ്ങനെ വളർന്നു തുടങ്ങി അല്ലേ?
അത് വളർന്ന് വന്നിട്ടുണ്ട്.
ആ, അതിൽ ആ തളിര് ഇങ്ങനെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ തളിരിലകളാണോ ഇതിന്റെ വെട്ടിക്കളയുന്നത്?
ആ തളിരില വെട്ടിക്കളയും. അപ്പം അത് ബുഷായിട്ട് കുറച്ചും കൂടി ബുഷായിട്ട് പരന്ന് വരും.
വെട്ടിക്കളയും വരും.
ആദ്യം വാങ്ങി വെച്ചപ്പോൾ ചെറിയ വട്ടം ഉണ്ടായുള്ളൂ. പിന്നെ അത് ഓരോ തവണയും വട്ടം കൂടി വരും,
ആണോ? അപ്പൊ ഇതെനിക്ക് തോന്നുന്നു ഇതിനിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വിടർന്ന് അങ്ങോട്ട് പോകും.
വിടർന്ന് പോകും.
നമ്മൾ പൊക്കം വെക്കാൻ വിട്ടത് പൊങ്ങി പോകും.
പൊക്കം വെക്കാൻ മരം പോലെ ആയാൽ അങ്ങനെ അങ്ങോട്ട് പോകും, കുറച്ച് ഉയർത്തി പോകും.
പോകും. പിന്നെ ഇതെന്താണ്? ചെത്തിച്ചെടി,
ഇത് ചെറിയ ചുമന്ന ചെത്തിയാണ്.
ചുമന്ന ചെത്തി അല്ലേ?
അപ്പം പച്ചപ്പിൻ്റെ ഇടയിൽ ഫുള്ള് ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് പൂവില്ല, അല്ലെങ്കിൽ നിറയെ പൂവായിട്ട് വരും.
പൂവില്ല.
അപ്പോൾ വെത്തി ഒതുക്കി കഴിഞ്ഞാൽ ഈ പച്ചപ്പിൻ്റെ ഇടയിൽ റെഡായിട്ട് നിൽക്കും.
ഓ ഓക്കെ. നമ്മൾ ആദ്യം പച്ചപ്പിൻ്റെ ഇടയിൽ വയലറ്റ് പോലെ ഇവിടെ പച്ചപ്പിൻ്റെ ഇടയിൽ ഒരു റെഡ് കൊടുത്തു.
അതിൽ അത് തന്നെ.
പിന്നെ ഇത് മുള പോലെ ഇല്ല.
ഇത് ഇല്ലിയാണ് മുള. അത് തന്നെ.
ഇത് ശരിക്കും നല്ല പൊക്കത്തിലേക്ക് പോകുന്നു അല്ലേ?
ഇത് അപ്പം പൊക്കത്തിൽ പോകും. അപ്പം നമ്മൾ വെട്ടി നിർത്തും, വെട്ടി ഒപ്പാക്കി നിർത്തും.
വെട്ടി നിർത്തും,
അപ്പോൾ മഴയൊക്കെ പെയ്ത് വെട്ടിയാവാനായിട്ടുണ്ട്, വെട്ടാനായിട്ട്.
വെട്ടാനായിട്ടുണ്ട്. ആ ഇടയിലുള്ള റെഡ് കളർ എന്താണ്
അത് വാഴച്ചെടി, അതെന്താ പേരെന്നറിയില്ല, ഭംഗിക്ക് വേണ്ടി അങ്ങനെ മേടിച്ച് വെച്ച്.
മേടിച്ച് വെച്ചേക്കുന്നത്? അതിൽ ഈ ഫ്ലവർ എല്ലാ വർഷവും ഉണ്ടാവണത് എപ്പോഴും പൂത്ത്?
ഇല്ല, എപ്പോഴും ഫ്ലവർ ഉണ്ടാവും. അപ്പം അതിൻ്റെ നമ്മൾ ഉണങ്ങിയത് മാറ്റി കൊടുക്കും.
ഓക്കെ. ആ ഉണങ്ങിയത് നമ്മൾ വെട്ടിക്കളയും അല്ലേ?
അപ്പം അത് വെട്ടിക്കളഞ്ഞ് പിന്നെ പുതിയത് വരും, പുതിയത് വന്ന് ഫുള്ള് നിൽക്കും.
ഇടയിൽ ചെറുതാണ്. ആ ഹാ ഹാ.
ഇപ്പം മഴയായതുകൊണ്ട് അങ്ങനെ ഫുള്ളായിട്ട്
ഈ വേനൽക്കാലം ആകുമ്പോൾ ശരിക്കും ഇതിന് വല്ല തളർച്ച ഉണ്ടാവോ ഈ ചെടികൾക്ക്?
ഇല്ല ഇല്ല, ഫ്രഷായിട്ട് വേനൽക്കാലത്തും ഒക്കെ നല്ല ഇതിൽ നിന്നോളും വർഷത്തിൽ.
വേനൽക്കാലത്തും ഇത് നിന്നോളും. ഇത് അവിടെ ഇരിക്കുന്ന ചെടി തന്നെ വേറൊരു
ആ അത് അവിടെ തന്നെ അത് വെട്ടി നിർത്തിയേക്കണേണ്, പച്ചപ്പിൻ്റെ ഇടയിൽ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്.
ഇത് വാട്ടറിങ്ങിനാണോ ഇത് കൊടുത്തിരിക്കുന്നത്? അപ്പൊ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ പിന്നെ ഇല്ലിയാണുള്ളത്. ഇല്ലി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും റെഡ് പാമ്പുകൾ വരുന്നുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ വരാന്തയോട് ചേർന്നിട്ട് തന്നെ എനിക്ക് തോന്നുന്നു ഇത് ഏതാണ്? ചെത്തിയാണോ?
ചെത്തിയാണ് ചെത്തിയാണ്.
ചെത്തിയാണ്.
അതിപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് വെയിൽ കുറഞ്ഞപ്പോൾ പൂക്കൾ കുറഞ്ഞേക്കാണ്. വെയിൽ വന്നു കഴിഞ്ഞാൽ നിറയെ പൂവുണ്ടാവും. അപ്പോൾ ഓറഞ്ച് നിറയിട്ട് നല്ല പൂവായിട്ട് നിൽക്കും.
ആ, വെയിൽ വന്നു കഴിഞ്ഞാൽ ഓറഞ്ച് നിറമുള്ള പൂവുകളായിട്ട് വരും.
ആ പൂവായിട്ട് നിറച്ച്. അപ്പോൾ ഇവിടെ പച്ചപ്പും ഓറഞ്ചുമായിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ യൂജീനിയാണിത്. ഇത് വെട്ടി നിർത്തി ഇതിൻ്റെ അടിഭാഗം കാണാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഇത് വെച്ചേക്കണത്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ഇതിന്റെ യുജീനയുടെ അടിഭാഗം കാണില്ല, നേരെ ഒരു ഇത് കൊടുത്തു.
ആ ഇതിൻ്റെ അടിഭാഗം കാണില്ല. അപ്പം നേരെ ബാക്കി
ഓക്കെ ഓക്കെ. അങ്ങനെ ഒരു ഐഡിയ കൂടി ഇതിൻ്റെ പുറകിലുണ്ട്. വെറുതെ വെച്ചിരിക്കുന്ന അല്ല ഇതൊന്നും, ഇതിൻ്റെ പുറകിലൊക്കെ ഒരു ഐഡിയ ഉണ്ട്. ഈ ഈ ഈ കളറില്ലേ, അതിനൊരു
അത് വെട്ടിക്കഴിഞ്ഞ് കുറച്ച് ഇപ്പോൾ ഒരു മാസമായി ഞാൻ ഇത് വെട്ടിയിട്ട്.
ആ
വെട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഇങ്ങനെ ഇത് വന്ന് തളിരെല്ലാം വന്ന് ചുമന്ന് ആയിട്ട് നിൽക്കും.
റെഡ് വരും. അപ്പൊ ഇതിനത് വന്നിട്ടില്ലല്ലോ.
അത് കഴിഞ്ഞിട്ട് വന്ന് ഇപ്പം അത് വന്ന് കഴിഞ്ഞ് മൂത്തതാണിത്.
ആ ആ ആ ആ
ഇനി ഇതിന് തളിര് വരും, അപ്പോൾ എല്ലാം ഒരേപോലെ നിൽക്കും. അപ്പം ഇത് ഇനി വെട്ടാനുണ്ട്.
റെഡ് വരും. ഓക്കെ.
ഇതൊരു മാസം കൂടുമ്പോൾ വെട്ടണത് എന്തായാലും.
അപ്പൊ ഇതെല്ലാം വെട്ടാൻ കൂടിയിട്ട് ആള് വരും.
ഒരു മാസം കഴിയുമ്പോൾ ആൾ വരും.
എങ്ങനെ ആള് വന്നിട്ട് ഗാർഡനർ ആ ചെയ്തോളും.
ആൾ വന്ന് എല്ലാം ചെയ്തോളും.
ഓക്കെ. ഇത് എന്താണ് സംഭവം?
പിന്നെ ഇത് ഞാനിവിടെ ചെരുപ്പ് സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്. അതിന് വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടി ഒരു പച്ചപ്പ് ആയല്ലാന്ന് ഓർത്ത് വെച്ചതാണ്.
ഓക്കെ, ഫുള്ള് ബുദ്ധിയാണ്. ചെരുപ്പ് ഷൂറാക്കിന് വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടി ഇതിന്റെ പുറകിൽ രണ്ട് ചെടി അങ്ങോട്ട് എടുത്ത് വെച്ചു. അടിപൊളി. ഇതെന്ത് തരമാണിത്?
ഇതൊരു പന തന്നെയാണ്.
പന പോലെ, പനയുടെ ഒരു അല്ലേ, പനയുടെ ഒരു ചെറിയ എന്തോ ഒരു രൂപമായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഇത് കണ്ടിട്ട്. കൊള്ളാം. ഇത് നാച്ചുറൽ ഗ്രാസ് അല്ലേ ഇതെല്ലാം?
ആ, നാച്ചുറൽ ഗ്രാസ്.
അവിടെ കുറച്ചുണ്ടല്ലോ കിണറിൻ്റെ അവിടെ പോയി നോക്കാം. ഈ മരം നല്ല മനോഹരമായ ഒരു മരമാണല്ലോ. എന്താ ഇതിൻ്റെ പേരെന്താ?
ആ, ഇതിൻ്റെ പേര് ടെർമിനാലിയ എന്നാണ്.
ടെർമിനാലി.
ഇതൊരു സമയം വരുമ്പോൾ അതിൻ്റെ ഇലകളൊക്കെ കൊഴിയും. ഇപ്പോൾ കൊഴിഞ്ഞ് നിൽക്കണേണ്. ഇപ്പം ചെറിയ ചെറിയ പൊടിപ്പുകൾ വന്ന് ഇനി പിന്നെ ഇല ഫുള്ള് മുഴുവനാവും. അപ്പം നല്ല ഭംഗിയായിരിക്കും ഇത് കാണാനായിട്ട്.
അപ്പൊ ഇലയുടെ കളർ ഇപ്പൊ ഇതിൽ കാണുന്ന കളർ തന്നെയാണോ?
ആ, ഇപ്പം ഈ ചില സ്ഥലത്തൊക്കെ വന്നിട്ടില്ലേ, അതേപോലെ വരും ഫുള്ള്.
ആ ആ
മറ്റിടത്തൊക്കെ ചെറുത് കിളുന്ത് വന്ന് തുടങ്ങണുള്ളൂ.
ആ ആ.
അപ്പം അത് വിശാലമായിട്ട് ഇങ്ങനെ അങ്ങോട്ട് വരും നന്നായിട്ട്.
ഇതിപ്പോ എത്ര നാളായിട്ടുണ്ടാവും ഈ ഹൈറ്റ് വെക്കാനായിട്ട്?
ഇടയിൽ ഇപ്പം അത് പെട്ടെന്നൊന്നും ഇങ്ങനെ വളരൂല അത്.
വളരില്ല. ആ
ഞങ്ങൾ വെക്കണ സമയത്ത് ഒരു 3 തട്ടായിട്ടുള്ളൂ.
ആ
ഇപ്പം 4 കൊല്ലം 5 കൊല്ലം ആവാനായി.
ആ ആ ആ അത്രയും പൊക്കം.
ഇപ്പോഴാണ് അത്രയും ആയത്.
ഇനി ഇത് ഉയരം വെക്കുമോ?
ഇനി വരും, ഇങ്ങനെ പൊങ്ങി പോകും, ഉയരം വെച്ച് വരും.
ഉയരം വെച്ചുകൊണ്ടേ ഇരിക്കുമോ? അപ്പൊ ഇതിന്റെ ഇടയിൽ ഇപ്പോൾ കറക്റ്റായിട്ട് ഈക്വൽ ആയിട്ടുള്ള ലെങ്ത്തിലാണല്ലോ ഇതിൻ്റെ ഈ മറ്റേ എന്താ പറയാ നമ്മുടെ ഈ അതിനെന്താ പറയുക ശാഖകൾ വരുന്നത്.
ആ,
അത് ഇതിന്റെ പ്രത്യേകത വെട്ടുന്നതാണ്, അങ്ങനെയാണത്.
അതിൻ്റെ പ്രത്യേകതയാണ്. അതുകൊണ്ടാണിത് വാങ്ങി വെക്കണത്. ഇതിൻ്റെ
ഓ ഓക്കെ. അതല്ലാതെ നമ്മൾ വെട്ടി അങ്ങനെ ആക്കുന്നതല്ലേ, അതൊരു ഓരോ സ്ഥലത്ത് അതിങ്ങനെ വരുള്ളൂ അല്ലേ?
അങ്ങനെ ആക്കണല്ല, തന്നെ വരണേണത്.
ഓക്കെ, അത് കൊള്ളാം. ഇതിന്റെ താഴെ എന്താ ഉള്ളത്? ഈ ചെടി
ഇതിൻ്റെ താഴെ ഇത് ഭംഗിക്ക് വേണ്ടി വെച്ച് പിടിപ്പിച്ചേക്കണേണ്, വെട്ടി ബോട്ടം.
വെച്ചിരിക്കുന്നതാണ്. അതിന്റെ നേരത്തെ ചെയ്തൊരു ബോട്ടം മറിക്കുക എന്നുള്ള അല്ലേ അല്ലേ?
അതന്നെ, അതെല്ലാത്തിൻ്റെ അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതാണ് വിച്ചിയ.
ഈ അടയ്ക്കാമരം പോലെയുള്ളത് അതിന്റെ താഴെയുള്ള
വിച്ചിയ. അതിന് വളരാൻ കുറേ ഇപ്പം 5 കൊല്ലമായി ചെറുതായിരുന്നു വെച്ചപ്പോൾ.
വെക്കുമ്പോൾ.
5 കൊല്ലമായപ്പോൾ ഇത്രയായത്. ഒരു എത്ര
ഓ, 5 കൊല്ലം കൊണ്ട് ഈ ഹൈറ്റ് വന്നിട്ടുള്ളൂ. വിച്ചിയ അല്ലേ?
വിച്ചിയ.
ഇതില് മറ്റേ അടയ്ക്കൊന്നും ഉണ്ടാവില്ലല്ലോ?
ഇല്ല, ഒന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ.
ഇല്ല, ഉണ്ടാവില്ല. ആ,
അവിടെ ഉണ്ടായിരുന്നു, അത് കേട് വന്ന് പോയി. പെട്ടെന്ന് കേട് വരും ഇത്. നമ്മൾ മരുന്നടിക്കും ഞങ്ങളിടക്ക് കേട് വരാതിരിക്കാൻ.
ഇതിന് വല്ല മരുന്ന് എന്തെങ്കിലും അടിക്കണം ഇടയ്ക്ക്? അതിന്റെ താഴെയുള്ള വയലറ്റ് ചെടി എന്താ അത്?
ആ, അത് തന്നെ. അത് ചീര, ഒരു ചീരയുടെ പോലത്തെ ഒരു വെറൈറ്റിയാണ് ചീര.
ഇതൊക്കെ എവിടെ നിന്ന് മേടിച്ച? ഈ പറഞ്ഞ നഴ്സറിയിൽ നിന്ന് മേടിച്ചതാണ്.
അതൊക്കെ അവിടെ നിന്ന് തന്നെ കൊണ്ടുവന്നതാണ്. ഇത് ഫുള്ളുണ്ടായിരുന്നു.
ആ,
പിന്നെ പുല്ല് വെട്ടുമ്പോൾ അത് പോകും. അത് ടെർമിനാലിയയുടെ തന്നെ വേറൊരു വെറൈറ്റിയാണത്. അത് വെട്ടി നമ്മൾ ബുഷാക്കി നിർത്തും. ഇത്തവണ ആൾ വന്നിട്ടില്ല വെട്ടാനായിട്ട്. അപ്പോൾ ബുഷായിട്ട് വരും ആ സൈഡ്.
ഇത് ഇല കൊഴിയൂ? ചെറിയ ചെറിയ ബുദ്ധിമുട്ട്.
ഇല കൊഴിയും, അതാണ് ബുദ്ധിമുട്ട്. നല്ല ഇല കൊഴിയും.
ആ, ഇതാ കാണുന്ന വയലറ്റ് ചെടി എന്താണ്?
അത് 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 ഒരു കളർ ചെടി തന്നെയാണ്. അതിന് ഒന്ന് വേറെ
ആണ്, അതിന്റെ പേര് നമുക്ക് അറിഞ്ഞൂടല്ലോ. ഈ കളർ ചെടിയുടെ പേരറിയുന്നവർ കമന്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇതോ?
ഇത് യൂജീനിയ തന്നെ ഒരു വെറൈറ്റി വ്യത്യാസമുണ്ട്, കളർ വ്യത്യാസം ഉണ്ടാവും. ആ വേറെ ആ നല്ല അത് തന്നെ.
യുജീനിയുടെ വേറൊരു രീതി. ഇതിന്റെ താഴെയുള്ളതും വേറെ രണ്ട് കളറിൽ നിൽക്കുന്ന ചെടിയാണല്ലോ, ഒരു കളർ ചെടി.
അത് അങ്ങനെ വെച്ചതാണ് ഭംഗിക്ക്. അത് കളർ ചെടി.
അപ്പൊ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയാ, ചെറിയ മഞ്ഞ, പച്ച, വയലറ്റ് അങ്ങനെ എല്ലാം കൂടി ക്ലബ് ചെയ്തിട്ടുള്ള ഒരു രീതിക്കാണ് ഈ ഭാഗത്ത് ഇത് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്.
യൂജീനിയയുടെ തന്നെ ഒരു ബ്രൗൺ ഷെയ്ഡായിട്ടുള്ളതാണ്. അതന്നെ.
ഇത് മോൾ ഭാഗത്ത് വരുന്നത് ഈ ബ്രൗൺ ഷെയ്ഡിലല്ലേ യൂജീനിയ വരുന്നത്.
ആ ബ്രൗൺ ഷെയ്ഡായിരിക്കും വരുന്നത്.
ആ മരം ഏതാ?
പിന്നെ അത് മറ്റേ ടൂജ എന്ന് പറയും. അത് കുറേ വർഷങ്ങളായി, 10-20 വർഷമായി ഇപ്പം.
20 വർഷമായിട്ട് ഇവിടെ ഉണ്ട് ഈ മരം.
20 വർഷമായിട്ട് അവിടെ ഉള്ളതാണ്.
ഇതും അങ്ങനെ ഉയരം വെക്കില്ല എന്നല്ല, അത് വെട്ടിക്കളയുന്നതാണോ?
ഇങ്ങനെ ഇല്ല, അത് തന്നെ ഇതിന് വെട്ടൊന്നുമില്ല, ഇങ്ങനെ തന്നെ പോകും.
ഇല്ല.
ചില സമയത്ത് നല്ല പച്ചപ്പായിട്ട് നിൽക്കും, ചിലപ്പോൾ കൊമ്പുകൾ ഇങ്ങനെ ഉണങ്ങി ഉണങ്ങി പോകും.
ഇതേതാ?
ഇതും ഒരു കളർ ചെടി. അത് ഓരോ ഭംഗിക്ക് വൈറ്റും ഗ്രീനും ഒക്കെ കൂടിയായിട്ട് അങ്ങനെ വെച്ചേക്കണേണ്.
ഒരു കളർ ചെടി. അപ്പൊ അങ്ങനെ ഫുള്ള് ചെടികളാണ്. ഇത് കലാത്തിയ അല്ലേ?
ഇത് കലാത്തിയാണ്.
കലാത്തിയ അത്.
ഇതിനധികം വെയിൽ പാടില്ല. അവിടെ വെച്ചിരുന്നത് വെയിലത്ത് ഫുള്ള് ഉണങ്ങിപ്പോണം.
ആ,
അപ്പോൾ വെയിൽ കുറഞ്ഞ സ്ഥലം നോക്കിയിട്ട് വെച്ചതാണ്.
ഓക്കെ.
എന്നിട്ടും പാടും. തണൽ വേണം നന്നായിട്ട്.
ഇത് ടൂ ജെയുടെ തന്നെ വേറെ വെറൈറ്റി.
വേറെ വെറൈറ്റിയാണത്.
അതെന്താ ഉണങ്ങിയേക്കുന്നത്?
അത് വേഗം കേട് വരും, പിന്നെയും അത് പച്ചക്കും കേട് വരും.
അതെയോ?
അങ്ങനെ പോണേണ്. നമ്മുടെ ഈ കാലാവസ്ഥയിൽ പെട്ടെന്നാവൂല ഇത്.
അപ്പൊ ഇത് ഓ നല്ല മഞ്ഞുള്ള സ്ഥലങ്ങളിൽ വേണമെന്നല്ലേ?
കൊടൈക്കനാൽ, ഊട്ടിയിലൊക്കെയാണ് ഇത് കൂടുതൽ നല്ല ഭംഗിയിൽ നല്ല വരും. വെട്ടി നിർത്തണം.
ഇത് ഈ ഇവിടെ ഈ തൂക്കിയിട്ടിരിക്കുന്ന ചെടി എന്താ ഇത്? ഹാങ്ങിങ്.
അത് എനിക്ക് ഓരോ സ്ഥലത്തുനിന്ന് കൊണ്ടുവരണേണത്.
ആ, പേര്
പേരൊന്നും അറിഞ്ഞൂടാ. അത്
അവിടെ ഉണ്ടല്ലോ ഒരു ഗ്രീൻ കളർ, അതും ഇതുപോലെ.
അതൊരു കസിൻ്റെ വീട്ടിൽ നിന്ന് എടുത്തതാണത്.
അപ്പൊ ഇത്ത ഓരോ സ്ഥലങ്ങളിൽ പോയി കഴിയുമ്പോൾ അവിടെ നിന്നൊക്കെ പതുക്കെ
അങ്ങനെയൊന്നും കൊണ്ടുവരില്ല,
കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇവിടെ വെക്കാനുള്ള കാര്യം കൂടി നോക്കണം.
കാര്യങ്ങളില്ല.
ഓക്കെ. അല്ല, ഞാനും അത് ആലോചിച്ചു ഇവിടെ.
അത്യാവശ്യം തന്നെ ഇവിടെ ഉണ്ട്.
ആ.
പിന്നെ ഇനി.